നമസ്കാരം. അങ്ങനെ അതിനൊരു തീരുമാനമായി. പിസി ജോർജ് പോലീസ് കസ്റ്റഡിയിൽ. വൈകുന്നേരം ആറു മണി വരെ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കും കേരളത്തിലെ heavy weight political star P C George. അതിനുശേഷം അദ്ദേഹത്തെ ജയിലിലേക്ക് കൊണ്ടുപോകാനാണ് സാധ്യത, അല്ലെങ്കിൽ അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇന്ന് തികച്ചും നാടകീയമായ രംഗങ്ങൾക്കാണ് കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചത്. പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഉണ്ടെങ്കിൽ അവിടെ പി സി ഉണ്ടാകുമെന്ന് പണ്ടു മുതലേ പലരും കരുതുന്നതാണ്. ഇന്ന് പതിനൊന്ന് മണിക്ക് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാം എന്ന ഉപാധി പിസി ജോർജ് ആദ്യം തന്നെ വച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അവിടെ എത്താനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പി സിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ അതുവരെ കഴിഞ്ഞ ശനിയാഴ്ച പോലീസ് അദ്ദേഹത്തിൻ്റെ വസതിയിൽ ചെന്ന് അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കുവാനായി ചെന്നപ്പോൾ മുതൽ പി സി അവിടെയില്ല. എന്നാൽ പിസി ജോർജ് തിങ്കളാഴ്ച പതിനൊന്ന് മണിക്ക് സ്റ്റേഷനിലെത്താമെന്നുള്ള ഒരു മറുപടിയും കൊടുത്തിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഉറപ്പിച്ചു P C George Erattupetta police സ്റ്റേഷനിൽ പതിനൊന്ന് മണിക്ക് എത്തുമെന്ന്. എന്നാൽ പതിനൊന്ന് മണിക്ക് മുമ്പ് പി സിയെ വീട്ടിൽ നിന്ന് തന്നെ പിടിക്കാമെന്നുള്ള പരിപാടിയാണ് ആദ്യം പാളിയത്. പി സിയുടെ മകൻ ഷോൺ ജോർജ് വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജിൻ്റെ കൂടെ പി സിയും കാണും. സ്റ്റേഷൻ വരെ പി സിയെ പോലീസ് വണ്ടി തന്നെ കൊണ്ടുപോകാം. ഇങ്ങനെയൊക്കെ കരുതിയാണ് പി സിയുടെ പ്ലാത്തോട്ടം വീട്ടിൽ പോലീസ് എത്തിയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ മകനുണ്ട്, അച്ഛനില്ല. അങ്ങനെ അവിടെ പോലീസ് എത്തി അരിച്ചു പറക്കി സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ദാ പിസി ജോർജ് കോടതിയിൽ കീഴടങ്ങിയിരിക്കുന്നു. മകൻ വീട്ടിലുള്ളപ്പോൾ മരുമകൾക്കൊപ്പം പി സി ഈരാറ്റുപേട്ട കോടതിയിലെത്തി. ഇത് കൃത്യമായ ഒരു തിരക്കഥ തന്നെയായിരുന്നു എന്നുള്ളത് പിന്നീടാണ് അറിയുന്നത്. കുറെ ബി ജെ പി നേതാക്കൾ, ജില്ലയിലെ പ്രമുഖ നേതാക്കൾ, അണികൾ ഇവരെല്ലാവരും പി സി ജോർജിൻ്റെ വീട്ടിലേക്ക് എത്തുന്നതാണ് ആദ്യം കണ്ടത്. അപ്പോൾ പി സി അവിടെ ഉണ്ടാകും. അവിടെ നിന്ന് പി സി ഈ നേതാക്കൾക്കൊപ്പമൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമെന്ന് പലരും കരുതി. അങ്ങനെയൊക്കെ വന്നാൽ ആകെ പണി പാളും, പി സിക്ക് വീണ്ടും മൈലേജ് ആവും. അത് വേണ്ട, പി സിയെ വീട്ടിൽ നിന്ന് തന്നെ പൊക്കിയെടുത്ത് അങ്ങ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടുന്ന് കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കി അവിടെ നിന്ന് സബ് ജയിലിൽ അടയ്ക്കാം എന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ പി സി അവിടെ കാണണ്ടേ? പി സി ആരാ മോൻ? പി സി എത്ര നാളായി ഈ രാഷ്ട്രീയം കളിക്കുന്നു? പി സി നേരെ കോടതിയിൽ ഹാജരായി. അവിടെ നിന്ന് പോലീസ് കസ്റ്റഡിയിലേക്ക് ഇപ്പോൾ കോടതി വിട്ടിട്ടുണ്ട്. എന്തായാലും പി സിയെ ജയിലിലാക്കി എന്ന് സന്തോഷിക്കുന്നവർ കേൾക്കാൻ വേണ്ടിയാണ് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ. പി സി ജയിലിൽ പോയാലും അതിൻ്റെ ഗുണം പി സിക്കും ബി ജെ പിക്കും തന്നെയാണ്. അത്തരത്തിലുള്ള മൈലേജ് ഇപ്പോൾ തന്നെ പി സിക്ക് ലഭിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ സംഘി ക്രിസംഘി ഗ്രൂപ്പുകൾ രണ്ട് ദിവസം മുൻപേ തന്നെ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇവർ പി സിക്കുള്ള ഐക്യദാർഢ്യം തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി. ഇത് മാത്രമല്ല, ഇപ്പോൾ പി സിയെ അറസ്റ്റ് ചെയ്യുമ്പോഴും ഇവരുടെ ഗ്രൂപ്പുകളിൽ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
ഗണപതി മിത്താണെന്ന് പറഞ്ഞതും അതുപോലെ പല ഹിന്ദു ദൈവങ്ങളെയും ക്രിസ്ത്യൻ പുരോഹിതനെ പറ്റിയും പലരും പലതും പറഞ്ഞിട്ടുണ്ട്. അവർക്കെതിരെയൊന്നും ഒരു കേസുമില്ല, പി സിക്ക് മാത്രമാണ് കുറ്റം. ഇങ്ങനെയുള്ള പോസ്റ്റുകൾ നിറയുകയാണ് ഇവിടെ. പി സിയേക്കാൾ കൂടുതൽ മൈലേജ് കിട്ടുന്നത് മകൻ ഷോൺ ജോർജിന് തന്നെയാണ്. ഈരാറ്റുപേട്ടയിലെ മത തീവ്രവാദികൾക്കെതിരെ ഇനിയും പിസി ജോർജ് പോരാട്ടം തുടരുമെന്ന് ഇദ്ദേഹം പറഞ്ഞു. ഇത് മാത്രമല്ല, ഹമാസ് നേതാക്കളുടെ ചിത്രം ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നതിൽ കുഴപ്പമില്ല, പി സിക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള കുഴപ്പങ്ങളെന്നും ഷോൺ ജോർജ് പറഞ്ഞു വെക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും പി സി അകത്തേക്ക് പോകുമ്പോഴും ഗുണം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഷോൺ ജോർജിനും പി സി ജോർജിനുമാണ്. ചിലപ്പോൾ പി സി ജോർജിനേക്കാൾ മൈലേജ് ഈ ഒരു വിഷയത്തിൽ കിട്ടുന്നത് ഷോൺ ജോർജിന് തന്നെയായിരിക്കും. എന്തായാലും പിസി ജോർജ് അകത്തായ സന്തോഷത്തിൽ കോഴിക്കോട് അടുപ്പുകൂട്ടൽ ഇപ്പോൾ നടക്കുകയാണ്. അടുപ്പുകൂട്ടി ചർച്ച ഉടൻ തന്നെ ഉണ്ടാവും. ചർച്ചയിൽ തുള്ളിച്ചാടിക്കൊണ്ടുള്ള പല വിധത്തിലുള്ള പി സി വിരുദ്ധ പരാമർശങ്ങളും ഉണ്ടാവും. ഇവർ ഇങ്ങനെയൊക്കെ സന്തോഷിച്ച് അവിടെയിരുന്ന് അടുപ്പുകൂട്ടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും പി സിയുടെയും മകൻ്റെയും പിന്തുണ മധ്യ കേരളത്തിലടക്കം ക്രൈസ്തവ ഹിന്ദു വിഭാഗത്തിലടക്കം വർദ്ധിക്കുന്ന ഒരു കാഴ്ച കൂടി കാണേണ്ടി വരും എന്നുള്ള ഒരു മുൻധാരണ കൂടി ഇവർക്ക് നല്ലതാണ്. അതാണ് സോഷ്യൽ മീഡിയയും പറയുന്നത്. എന്തായാലും എങ്ങനെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് കളി കണ്ടു തന്നെ തീർക്കണം. നന്ദി, നമസ്കാരം.